ഞാനിപ്പോൾ ഒരു റിപ്പോർട്ട് കണ്ടിട്ടുണ്ട്. മണിപ്പൂരിൽ അത് ഈസ്റ്റർ സൺഡേ ഒരു വർക്കിംഗ് ഡേ ആണെന്ന് ആരോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ശക്തമായിട്ട് അതിനെ ഒപ്പോസ് ചെയ്തിട്ടുണ്ട്. Manipur ഗവൺമെൻറ്റിനോട് ഒരു റിക്വസ്റ്റ് ഇപ്പോൾ തന്നെ അയച്ചിട്ടുണ്ട്, അത് റീകൺസിഡർ ചെയ്യാൻ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്, അത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈസ്റ്റർ ഒരു ഹോളിഡേ ആണ്. നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിന് എല്ലാവർക്കും അന്ന് ഒരു ഈസ്റ്ററിനെ ആഘോഷിക്കാനും അവർ ഒരു റെസ്പെക്റ്റ് അവർ സെലിബ്രേറ്റ് ചെയ്യാനും ബ്ലെസ്ഡ് ഈസ്റ്റർ ഡേ ഒരു വർക്കിംഗ് ഡേ ആവാൻ പാടില്ല എന്നും ഞങ്ങൾ Manipur ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, അത് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന്. പോരെ?
അങ്ങനെ ഒരു സ്വാഭാവിക പൊളിറ്റിക്കലായിട്ട് മറ്റ് കോൺഗ്രസ് ആയിരുന്നാലും CPM ആയിരുന്നാലും അതിനെ ഉപയോഗിക്കില്ലേ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ?
അല്ല, ഞാനിപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിനല്ല കമൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് ഞാൻ കണ്ടു, കേട്ടു. എൻ്റെ അറ്റൻഷനിൽ എൻ്റെ പാർട്ടി കാര്യകർത്താസും എല്ലാവരും വിളിച്ച് എന്നോട് പറഞ്ഞു. അതിന് ഒരു ക്ലിയർ കട്ട് ഞങ്ങളെ ഒരു റിക്വസ്റ്റ് പോയിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈസ്റ്റർ സൺഡേ ഒരു വെരി ഹോളി ഡേ ആണ്. അത് എല്ലാ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസും, അത് തിരുവനന്തപുരമാണോ കേരളയാണോ മണിപ്പൂരാണോ എവിടെയാണെങ്കിലും അതൊരു ഹോളിഡേ ആവണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് Manipur ഗവൺമെൻറ് ഇങ്ങനെയൊന്നും അവർ ചെയ്യില്ല. റിപ്പോർട്ട് പറഞ്ഞ മാതിരി അതൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്.